പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന, നിന്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്റെ സന്ധിബന്ധങ്ങളിലും അങ്ങയുടെ മക്കളുടെ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ചമുതൽ ഉള്ളംകാൽ വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. വാതരോഗങ്ങൾ, ക്ഷീണിതമായ ശരീരങ്ങൾ, മനപ്രയാസം നിറഞ്ഞ ജീവിതാവസ്ഥകൾ, കുടുംബ സാഹചര്യങ്ങൾ, പരസ്പരം വിരുദ്ധവും വഴക്കുമായിട്ട് നിൽക്കുന്ന, മിണ്ടാതെ സമൂഹത്തിൽ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യം കാണിക്കുകയും മറ്റുള്ളവരോട് പറയുകയും വീട്ടിൽ ഒരാളോട് ഒരു വിഷയം പറയണമെങ്കിൽ വേറെ ഒരാളോട് പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്ത് മൂകമായ അന്തരീക്ഷം തളർന്നിട്ട് തളങ്കെട്ട് നിൽക്കുന്ന വൈരാഗ്യത്തിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും സംസാരം തമ്മിൽ സംസാരിക്കാത്ത അവസ്ഥകൾ കർത്താവ്, ഈ ഇരുട്ട് കൂമ്പാരത്തിൽ കർത്താവെ നിൻ്റെ വെളിച്ചം കടന്നില്ലെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഞാൻ ഏതെല്ലാം കുടുംബങ്ങളെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ കുടുംബങ്ങളിലെല്ലാം ഈ ഇതേ അവസ്ഥയിലുള്ള എല്ലാ കുടുംബങ്ങളിലും ചെല്ലണം കർത്താവ്. കടകമ്പോളങ്ങളും ചെറിയ ചായക്കടകൾ ഉൾപ്പെടെ ചെറിയ മാടക്കട ഉൾപ്പെടെ നടത്തിയിട്ട് കർത്താവ് ജീവിക്കുന്നുണ്ട് ഈശോയെ. അതുപോലെ തന്നെ നൈറ്റ് കടകൾ നടത്തി ജീവിക്കുന്നുണ്ട് ഈശോയെ. അവർക്ക് കച്ചവടം ലഭിക്കാത്തതുണ്ട് ഈശോയെ. അതുപോലെ അമിതമായ രീതിയിൽ പലതരത്തിലുള്ള ഭീഷണികൾക്ക് വിധേയമായി ജീവിക്കുന്നുണ്ട് ഈശോയെ. പലരുടെയും ഭീഷണികൾ കാരണം പലരെയും അടിമകളായി ജീവിക്കുന്നുണ്ട് ഈശോയെ. ഇങ്ങനെ ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി, ഈ സ്ഥലത്ത് നിന്ന് പോയാൽ മതി, ഈ കച്ചവടം നിർത്തിയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കും എന്നറിയാതെ സ്വകാര്യ സങ്കടങ്ങളിൽ വിഷമിക്കുന്നുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളെ കർത്താവെ, അതുപോലെ തന്നെ ബോർഡ് പരീക്ഷ എഴുതുന്ന മക്കളെ, SLC പരീക്ഷ മക്കളെ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, ഇങ്ങനെ എല്ലാ പരീക്ഷകളും എഴുതുന്ന വ്യത്യസ്തമായ കുഞ്ഞു. Lord, infuse spirit of power, infuse spirit of wisdom, what you may study able to remember, reproduce exam and qualify with thy grade in the name of Jesus Christ pray. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നീ നിൻ്റെ ഉദ്യമങ്ങളും സംരംഭങ്ങളും നിൻ്റെ യാത്രകളും സംരക്ഷിക്കപ്പെടട്ടെ കർത്താവ്. കൂട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ചതിപ്രയോഗം കിട്ടിയവർ കർത്താവ്, പലതരത്തിലും പെട്ടുപോയവർ, കുരുങ്ങിപ്പോയവർ, കുരുക്കിലായി പോയവർ, മറ്റുള്ളവരുടെ കക്ഷത്ത് പോയി തല വീണ് പോയിട്ട് കർത്താവ് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ പലതരത്തിലുള്ള ബിസിനസ്സുകളിലും കേസുകളിലും പല തട്ടിപ്പുകളും പെട്ട് കുരുങ്ങിയിരിക്കുന്നവർ എല്ലാവരെയും കർത്താവ് ഈ നിമിഷം അമ്മേ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷ സാക്ഷികളായി മാറാൻ നിങ്ങളെ കുരുക്കുന്ന വ്യക്തികൾ, കുരുങ്ങുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിൽ വേദനിക്കുന്ന സാഹചര്യങ്ങൾ യേശു ക്രിസ്തുവിനകത്ത് മാറിപ്പോയിട്ട് കൽപ്പിക്കുന്ന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൃപാസനത്തിലൊരു അച്ഛനൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു ഈ ദിവസങ്ങളിൽ.
അച്ഛൻ്റെ പേര് മാത്യു എന്നാണ്, മാത്യു ഏലന്താനം. ഇടയ്ക്ക് ഞാനത് ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ സൂചിപ്പിച്ചായിരുന്നു. അച്ഛൻ ഉടമ്പടി എടുത്തതാണ്. പക്ഷെ ഉടമ്പടി വെച്ചാൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് ഉടമ്പടി എടുത്തിട്ട് അത് ഒരു സാക്ഷ്യം ഞാൻ കേട്ടിട്ടില്ല. അത്രയ്ക്ക് പെർഫെക്റ്റാണ് അച്ഛൻ്റെ ഉടമ്പടി. അവരച്ഛന്മാരിൽ നിന്ന് ഉടമ്പടി എടുക്കുന്നതിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യമാണ് ഇതെന്ന് തോന്നണം. പക്ഷേ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉടമ്പടി വിഹിതമായ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ സാക്ഷ്യ ജീവിതമുണ്ട്. പക്ഷേ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഈ ഹീമോഗ്ലോബിൻ്റെ പ്രോബ്ലമായിരുന്നു. അപ്പോൾ ഹീമോഗ്ലോബിൻ 6.3 വന്നതിന് പിന്നെ കൂടുന്നില്ല. ആ ബോൺ മാരോ ചെയ്യാൻ പറഞ്ഞു. പിന്നെ നിരീക്ഷണത്തിലായി, 5-6 ദിവസം ആശുപത്രി കിടന്നു, മാറ്റമൊന്നുമില്ല. അപ്പോൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പോകുകയായിരുന്നു. അപ്പോൾ ആണ് അദ്ദേഹം ഉടമ്പടി എടുത്തത്. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഹീമോഗ്ലോബിൻ കൂടാൻ തുടങ്ങി. കർത്താവ് സഹായിക്കാൻ തുടങ്ങി അച്ഛനെ. അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കണം, അത് അച്ഛൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. പക്ഷേ അച്ഛൻ നല്ല അറിവുള്ള ആളായത് കാരണം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ 14.6 ഹീമോഗ്ലോബിൻ. പക്ഷേ അച്ഛൻ്റെ ഒരു സാക്ഷ്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെന്നറിയാമോ? അതായത് ഈ അച്ഛൻ ഉപവിപ്രവർത്തനങ്ങളെ വേണ്ടി, നമ്മൾ നോൻപ് കാലമാകുമ്പോൾ ഒത്തിരി ഉപവിപ്രവർത്തനമൊക്കെ വരികയല്ലേ, പക്ഷേ എപ്പോഴും ഒരു മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമായിരുന്നു. മെൻ്റൽ റിട്ടാർഡഡ്, മാനസിക രോഗികളുടെ ആശുപത്രിയിൽ പോകും, സ്ഥാപനത്തിൽ അവർക്ക് അംഗവൈകല്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തോ ഒരു ചാലഞ്ചസാണ്, അംഗവൈകല്യമുണ്ട്, മാനസിക രോഗമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പോൾ അതെന്തായാലും അച്ഛന് ഒരു അഭിഷേകം, ഉടമ്പടി കഴിഞ്ഞപ്പോൾ ഒരു അഭിഷേകം കിട്ടിയപ്പോൾ അവിടെയൊക്കെ സ്ഥാപനത്തിൽ പോയി അച്ഛൻ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഒരു മാനസിക വൈകല്യമുള്ള അംഗവൈകല്യമുള്ള കുഞ്ഞ് അച്ഛനൊക്കെ ഒന്ന് കുടിക്കാൻ വെള്ളം ചോദിച്ചു. അപ്പോൾ അച്ഛൻ തിളപ്പിച്ചാറ്റിയ വെള്ളം, ശുദ്ധമായ വെള്ളം കുഞ്ഞിന് കൊടുത്ത്. കുഞ്ഞിങ്ങനെ അറിയാമല്ലോ, അവന് വൈകല്യമുള്ള ആളാണ്. അവനിങ്ങനെ വായിൽ നോളയിട്ട് തുപ്പലിട്ട് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാണ് കുടിക്കണത്. എന്നിട്ട് പകുതി കുടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ തന്നെ അച്ഛൻ്റെ മുഖത്തിട്ടെറിഞ്ഞ് അച്ഛൻ വല്ലാണ്ടായി തുപ്പലൊക്കെ വീണ്. അവനച്ഛൻ പറയണേ, ഞാൻ ആ കുഞ്ഞിനെ നോക്കിയപ്പോഴേ എനിക്ക് ഉണ്ണീശോയെ പോലെ തോന്നിയെന്ന്. എനിക്ക് അത് ആ സാക്ഷ്യം കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാഴ്ച മാറിപ്പോയി കണ്ടില്ലേ, കാഴ്ച മാറിപ്പോയി. ആ മറ്റുള്ളവരെ നമ്മളെ ഉപദ്രവിക്കുന്നവരിലെയും നമ്മളെ കാണുന്നൊരു കാഴ്ച കൊണ്ട് അതിൽ ക്രിസ്തുവിനെ കാണുന്നൊരു കാഴ്ച, അതാണ് ഈ മൂന്നാം കാഴ്ച എന്ന് പറയുന്നത്. അതെന്ത് പറയാൻ കാര്യം എന്നറിയാമോ? ഈശോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു ഭാഷയുണ്ടല്ല, ഈശോ മർക്കോസിൻ്റെ 8:26 അന്ധനെ ബെത്സയിദയിൽ വെച്ച് സാക്ഷ്യം കൊടുത്തിട്ട്, കാഴ്ച കൊടുത്തിട്ട് അവനോട് പറഞ്ഞില്ലേ, ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന്. അങ്ങനെ അവനെ പറഞ്ഞു വിടും. അപ്പോൾ അവന് ആദ്യത്തെ കാഴ്ച എന്താണെന്നറിയാവോ? ഈ 8:20 വായിച്ച്,
അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
അവൻ്റെ കണ്ണുകൾ തുപ്പിയ ശേഷം അവൻ്റെ കൈ വെച്ച് വേണ്ടി ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
നോക്കിയിട്ടവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്.
നോക്കിയിട്ട് അവൻ പറഞ്ഞു, അതാ ഒന്നാം കാഴ്ച എന്ന് പറയണത്. എന്താണ് അവൻ്റെ ഒന്നാം കാഴ്ച? മനുഷ്യ ഇപ്പം ഈ അവിടെ പാരമ്പര്യ ചികിത്സ പോലെ എന്ത് പരിപാടിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാകും, കുറച്ച് ശരിയാകും കുറച്ച് ശരിയാകത്തില്ല, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റാണ് ബൈബിൾ നൽകുന്നത്. ടൈലറിൻ്റെയൊക്കെ എന്ത് വിശ്വവിഖ്യാതമായ ഇന്റർപ്രിട്ടേഷനൊക്കെ ആ രീതിയിലാണ് പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മിഡിൽ ഈസ്റ്റിൽ ഇതുപോലെയൊക്കെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഇടയിൽ. നമ്മളെ വീട്ടു ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട്, നാട്ടുമരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അതിലൊന്ന് ഇപ്പം നമ്മളും ചെയ്യും തുപ്പൽ. പണ്ടൊക്കെ ഈ കൺഗുരുവൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരില്ലേ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ചിറ്റമ്മ, ആൻറ്റിയുടെ ചിറ്റമ്മ ഇപ്പം കണ്ണൊക്കെ വരുമ്പോൾ ചൂട് കാലത്ത് കണ്ണിങ്ങനെ കൺകുരു ഇങ്ങനെ വലുതായിട്ട് നിൽക്കും. അപ്പോഴുടനെ ചിറ്റമ്മ അണ്ണ ആൻറ്റിമാർ അമ്മ അപ്പൻ്റെ പെങ്ങന്മാർ പറയും, എടാ നാക്കിൻ്റെ അടിയിൽ തുപ്പൽ തൊട്ട് വെക്കാൻ പറയും. അപ്പോൾ നമ്മളത് വെക്കും. അതുകൊണ്ടാണ് അസുഖപ്പെട്ടത് അറിയാൻ പാടില്ല. ഇത് പൊടിക്കൈകൾ ഇതുപോലത്തെ ഉണ്ട്. കർത്താവ് അവന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് അവനൊക്കെ അറിയത്തില്ലല്ലോ. അവൻ ദൈവശക്തി അറിയുന്ന മുമ്പ് ഇങ്ങനെയുള്ള അവൻ്റെ കാര്യത്തിൽ ഇൻവോൾവ് ആണെന്നുള്ളത് അവനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. കർത്താവ് ഇങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ അവൻ പറയും, ഇപ്പം കാണാം, പക്ഷേ മനുഷ്യരെ കാണുന്നുണ്ട്, ഞാൻ മരങ്ങളെപ്പോലെയാണ് ഇരിക്കണത്, നടക്കണായിട്ട് കാണുന്നത്. അപ്പം അതാണ് അവൻ്റെ അത് ഫസ്റ്റ് കാഴ്ച. സെക്കൻഡ് കാഴ്ച എന്താണ്? സെക്കൻഡ് കാഴ്ച കർത്താവ് മീഡിയംസ് ഒന്നും ഉപയോഗിക്കാതെ ഡയറക്റ്റ് കൈവച്ച് പ്രാർത്ഥിക്കും. 28:25 മർക്കോസ്.
വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
അവൻ സൂക്ഷിച്ചു നോക്കി,
അപ്പോൾ അവൻ സൂക്ഷിച്ച് നോക്കി, അവൻ്റെ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് അവനെ കണ്ടു, കാഴ്ച തിരിച്ച് കിട്ടി.
കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു.
കാഴ്ച തിരിച്ച് കിട്ടി കഴിഞ്ഞപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, ഇനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകരുത്, പഴയ ജീവിതത്തിൽ തിരിച്ചു പോകരുത്. എന്താ കാര്യം? പുതിയ പുതിയ കാഴ്ചകൾ കാണാനിരിക്കുന്നു. കാര്യം പണ്ടവൻ മനുഷ്യരെ കണ്ടു, അത് മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, ഒന്നാം കാഴ്ച. രണ്ടാം കാഴ്ച മനുഷ്യരെ കണ്ടു, മനുഷ്യരെ പോലെ ഇരിക്കുന്നു. മൂന്നാം കാഴ്ച കൊണ്ട് എന്താണ്? മനുഷ്യരെ കണ്ടു, നമ്മളെ വെറുക്കുന്നവരെ കണ്ടു, നമ്മളെ പീഡിപ്പിക്കുന്നവരെ കണ്ടു, അവർ ക്രിസ്തുവിനെ പോലെ ഇരിക്കുന്നു. അതാണ് മൂന്നാം കാഴ്ച. ഇങ്ങനെ കാഴ്ചകളിലേക്ക് അപ്പോസ്തലന്മാർ തിരിച്ചു വരുന്ന കാണാം. അപ്പോസ്തലന്മാരും ക്രിസ്തുവിനെക്കുറിച്ചുള്ള കാഴ്ചകൾ ഇങ്ങനെ തിളങ്ങി തെളിഞ്ഞ് വരികയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാഴ്ച കഴിയുമ്പോൾ ഈ യോഹന്നാൻ 8:26 27 കർത്താവ് ചോദിക്കും, Who do you say that I am? <laughs> ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് മൊത്തം കാഴ്ചയോടെ പറഞ്ഞു, you are Christ, the son of the living God. നീ ഈ ഭൂമിയിലേക്ക്, ലോകത്തിലേക്ക് വരായിരുന്ന മിശിഹായാണ്, ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ. അതാണ് സമ്പൂർണ്ണ കാഴ്ച. ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് കാണണം. അത് എല്ലാവരിലും കാണാൻ കഴിഞ്ഞാൽ നമ്മൾ full and full complete healing ആയി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇങ്ങനെയെല്ലാം നിറവേറുന്നത് ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരം. ഇപ്പോൾ വയറെ കൈവച്ചു, അച്ഛൻ പറഞ്ഞു നിനക്ക് വൈകല്യമില്ലാത്ത കുഞ്ഞിനെ കർത്താവ് തരും. അപ്പോൾ ഉടമ്പടി പ്രകാരം 22 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരെ 17 വർഷം, 21 വർഷം, 10 വർഷം, 14 വർഷം, ഇങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടത്തില്ല എന്ന് 4 വർഷം കഴിയുമ്പോൾ തന്നെ എല്ലാ ടെസ്റ്റും നടത്തിയിട്ട് ഡോക്ടർ പറഞ്ഞാലും ശരി, ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം കുഞ്ഞിനെ കൊടുക്കും. എന്താ കുഞ്ഞിനെ കൊടുക്കും? നമ്മൾ സാക്ഷ്യം, ഒരു കൊല്ലത്തെ സാക്ഷ്യമാണ് നമ്മുടെ ഉറപ്പ്. അല്ലാതെ ഒരു കൊല്ലത്ത് 15 മുതൽ ഇന്ന് വരെ കുഞ്ഞുങ്ങളെ കിട്ടിയിരിക്കുന്ന സാക്ഷ്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ കിഡ്നി സുഖപ്പെടണതും കുഞ്ഞുങ്ങളുടെ കരൾ വെച്ച് കൊടുക്കണം, കുഞ്ഞുങ്ങളെ സന്താനങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്യണത് എന്താണെന്നറിയാവോ? അബ്രഹത്തിനെ ഉടമ്പടി ചെയ്യാൻ നേരത്തെ ദൈവം വിളിച്ചപ്പോഴേ ഞാനും നീയും തമ്മിൽ ഈ ബന്ധം സ്ഥിരവും സ്ഥായിയുമായി ശാശ്വതമാകാൻ വേണ്ടി ഒരു ഉടമ്പടി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഉൽപ്പത്തി 15, 16 അധ്യായങ്ങൾ പറയുമ്പോഴേ അബ്രഹാം കണ്ണു നിറയും, എല്ലാ അഭിവൃദ്ധിയും കന്നുകാലികളെ പെരുക്കുമെന്നൊക്കെ പറയുമ്പോഴേ അബ്രഹാം സങ്കടപ്പെട്ട് പറയും, എൻ്റെ കന്നുകാലികളെ പെരുക്കിയാലും എൻ്റെ ഗോതമ്പ് വയലുകൾക്ക് നല്ല വിളവ് കിട്ടിയാലും ഡമാസ്കസുകാരൻ ഏലിയാസറാണ് എൻ്റെ വീട്ടിലെ സൂക്ഷിപ്പുകാരൻ, എനിക്ക് അങ്ങ് സന്താനങ്ങളെ തന്നില്ലല്ലോ എന്ന് പറയും. സങ്കടത്തോടെയാണ് പറയണത്. അപ്പോൾ ദൈവത്തിനത് ഫീൽ ചെയ്യും. അപ്പോഴേ ദൈവം പറഞ്ഞു, എടാ ഞാൻ വാഗ്ദാനം തരുമ്പോൾ അണ്ടർസ്റ്റുഡ് അല്ലേ അതിൻ്റെ അകത്ത് സന്താനങ്ങളെ, നീ പുറത്തേക്ക് വരാൻ പറയും. ഞാൻ വാഗ്ദാനം തരുമ്പോൾ സന്താനങ്ങൾ അണ്ടർസ്റ്റുഡ് അല്ലേ, അതിൻ്റെ അകത്ത് അറിയാതെ തന്നെ ഉള്ളതാണല്ലോ, പിന്നെ നീ എന്നോടത് പറയേണ്ട കാര്യമില്ല, എന്നാലും നീ പുറത്തേക്ക് വാന്ന് പറയും. അപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ പറയും, നീ എന്നെ കാണുന്നത് ഞാൻ മണ്ണും നക്ഷത്രങ്ങളും, അതുപോലെ ഞാൻ നിനക്ക് സന്താനങ്ങളെ തരുമെന്ന്. ഒന്നല്ല രണ്ടല്ല പതിനായിരക്കണക്കിന്. സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. സന്താനരഹിതരെ സമർപ്പിക്കുന്ന കർത്താവേ, പലവട്ടം അബോർഷനായി പോയിട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സന്താനം കിട്ടാതെ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. വന്ധ്യായ എലിസബത്തിന് സന്താന ഭാഗ്യം കൊടുത്ത ദൈവമേ, കർത്താവായ ദൈവമേ, സാറായിക്ക് 90-ാമത്തെ വയസ്സിൽ ജീവിത അവസാനത്തില് സന്താന ഭാഗ്യം കൊടുത്ത് അബ്രഹാത്തെ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവമേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കണമേ. ഹല്ലേലൂയ.
ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും.
കരങ്ങളടിച്ചുകൊണ്ട്
ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ നന്മയ്ക്കായവൻ സമൃദ്ധി നൽകും. എന്നെ വിശുദ്ധ ജനമാക്കിയെടുത്ത എൻ്റെ നന്മയ്ക്കായവൻ സമൃദ്ധി നൽകും.
ചേർന്ന് പാടാം.
എന്നെ വിശുദ്ധ ജനമാക്കിയെടുത്ത എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
കരങ്ങൾ ഉയർത്തി ആമേൻ.
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
Praise the Lord.
Praise the Lord.
ഇപ്പം സന്താനങ്ങളെന്ന് പറയണത് ഉടമ്പടിയുടെ ആദിമ വാഗ്ദാനങ്ങളിൽ ഒന്നാണത്. ഇപ്പം മണ്ണ് പോലെ നക്ഷത്രം പോലെ മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓർക്കും ഇസഹാക്ക് മാത്രമല്ല ജനിച്ചോളന്നല്ല. പൗലോസ് അപ്പോസ്തലൻ എന്താ പറയണത്? എബ്രഹാത്തെ പോലെ അവൻ്റെ വിശ്വാസത്തിൽ പങ്കുചേരുമ്പോൾ നമ്മളും എബ്രാഹത്തിലൂടെ ദൈവത്തിൻ്റെ മക്കളായി മാറും. വിശ്വാസത്തിൽ എബ്രാഹത്തിൻ്റെ മക്കളായി മാറും. Praise the Lord. അതാണ് മണ്ണ് പോലെ മക്കളെന്ന് പറയണത്. അതുകൊണ്ട് മക്കളും മക്കളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം അവരുടെ ആത്മാവ് നഷ്ടപ്പെടുത്തുന്ന പ്രണയങ്ങൾ, അവരുടെ ജോലി, അവരുടെ തെറ്റായ ജീവിത രീതി, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അതുപോലെ തന്നെ അവരുടെ പഠനക്കുറവ്, പഠിക്കാത്ത ഉഴപ്പ്, കുറ്റകൃത്യങ്ങൾ, അങ്ങനെ മക്കളുമായിട്ടും ബന്ധപ്പെട്ട് എല്ലാം ഉടമ്പടി വിഷയമാണ്. സന്താനങ്ങളെന്ന് പറയുമ്പോൾ ആ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ അഭിവൃദ്ധിയുമായിട്ട് എല്ലാം ഉടമ്പടി വിഷയമാണ്. എപ്പോഴും നമ്മൾ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട ദൈവത്തിൻ്റെ പ്രാചീന വാഗ്ദാനങ്ങളോട് നീതി പുലർത്തുന്ന നമ്മൾ അപേക്ഷകളാണ് വെക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പമാണത്. തന്നെയല്ല, പലപ്പോഴും സാക്ഷ്യം വരണതെല്ലാം ആ ഒരു കുടുംബത്തിൽപ്പെട്ട ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽപ്പെട്ട സാക്ഷ്യങ്ങളാണ് വരണത്. പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഏറ്റവും കാര്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ ഒരു ഭൗതിക മനുഷ്യൻ്റെ സമ്പൂർണ്ണ ജീവിതത്തിനും നിത്യജീവിതത്തിനും. ഇപ്പോൾ വാഗ്ദാനം എന്ന് പറയുമ്പോൾ വാഗ്ദാന നാട്, പുതിയ ഇസ്രയേലിൻ്റെ വാഗ്ദാന നാട് എന്താണ്? സ്വർഗീയ ജെറുസലേമാണ്. നിത്യത വരെയുള്ള വിഷയങ്ങൾ ഉടമ്പടിയുടെ സബ്ജക്റ്റാണ്. ഒരു പക്ഷേ മനുഷ്യൻ്റെ ഐഹികവും പാരത്രികവുമായ വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പ് വരുത്തുമ്പോഴാണ് എബ്രഹാത്തിനോട് ദൈവം പറയണത്, നീ തന്നെ ഒരു അനുഗ്രഹമായി മാറും. Praise the Lord. ഇപ്പം ഉൽപ്പത്തി 12:2, നീ ഒരു അനുഗ്രഹമായി മാറും. എന്തുകൊണ്ടാണ്? എല്ലാ കാര്യങ്ങളിലും. ഉൽപ്പത്തി 24:1, ദൈവം എബ്രാഹത്തെ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിച്ചു. Praise the Lord. അപ്പോൾ എല്ലാ കാര്യവും ഉണ്ട്. എബ്രാഹത്തെ അനുഗ്രഹിച്ചെന്ന് പറയുമ്പോഴേ ഉൽപ്പത്തി 24:1, എല്ലാ കാര്യങ്ങളിലും ദൈവം എബ്രാഹത്തെ അനുഗ്രഹിക്കുന്നത് ഉടമ്പടി പ്രകാരമാണ്. ഉടമ്പടിയുടെ പെർസ്പെക്റ്റീവ് ഇപ്പം നിങ്ങളെ പറയും, ചിലരിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ സാക്ഷ്യം എന്താണ്? ഞങ്ങൾ 6 കാര്യമാണ് ഉടമ്പടി വെച്ചത്, 3 കാര്യം ഉടമ്പടിയുടെ പുറത്ത് നടന്നെന്ന് പറഞ്ഞില്ലേ? നമ്മളെന്താണ് 6 കാര്യം വെച്ചിരിക്കണത്? 6 കൽഭരണി നമ്മൾ കൃപാസനത്തിൽ നടക്കണത് എന്താ? മരിയൻ ഉടമ്പടിയാണ്. അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ പേരിൽ നമുക്ക് ദൈവം തന്ന ആനുകൂല്യമാണ് ഉടമ്പടി പ്രാർത്ഥന, വെളിപാട് പ്രാർത്ഥനയാണത്. അപ്പോഴും മരിയൻ ഉടമ്പടിയായത് കാരണം അമ്മയുടെ മധ്യസ്ഥതയിലാണ് കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യണത്, അത് ഈശോൻ്റെ അടുത്ത് വെക്കണത്. അപ്പം അങ്ങനെ വരുമ്പോൾ 6 കൽഭരണിയാണ് ഇപ്പോൾ കാനായിലെ കല്യാണത്തിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ വെച്ചത്. അതുകൊണ്ടാണ് നമ്മൾ 6 കാര്യം വെക്കണത്. പക്ഷേ 6 കാര്യം വെക്കുമ്പോഴേ 6 നിബന്ധനകളാണ് നമ്മൾ ഉടമ്പടി പ്രകാരം ഏറ്റെടുക്കണത്. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ 6 നിബന്ധനകൾ ഉടമ്പടി പ്രകാരം ഏറ്റെടുക്കുമ്പോൾ ഈ ചിലർ ഇപ്പോൾ ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ, അതായത് 3 മാസമാണ് അമ്മ വീട്ടിലിരിക്കണത്. അപ്പോൾ നിങ്ങൾ ചിലക്ക് തെറ്റിദ്ധാരണ വന്ന് കാണും, ആ 3 മാസം കഴിയുമ്പോൾ പിന്നെ ഉടമ്പടി തീർന്നെന്ന്. ഉടമ്പടി ഒന്നാം ഘട്ടമാണ് 3 മാസം.
ഉടമ്പടി ഞങ്ങൾ സ്ഥിരീകരിക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് ഉടമ്പടി കഴിയുമ്പോൾ തന്നെ അച്ഛനെ കാണാൻ വരുമ്പോൾ പേപ്പർ മേടിക്കണത്, പേപ്പർ മേടിച്ചിട്ട് എന്താ നോക്കണത്? പുതുക്കിയോന്ന് നോക്കത്തുള്ളൂ. ഉടമ്പടിയുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കുമ്പോഴാണ് ഉടമ്പടി ആദ്യഘട്ടം സ്ഥിരീകരിക്കണത്. ചില ആൾക്കാർ ഉടമ്പടി ആദ്യഘട്ടം സ്ഥിരീകരിച്ചിട്ട് പിന്നെ അത് പുതുക്കത്തില്ല. ഇപ്പം ഇന്ന് തൈക്കാട്ടെ ചേരൊരു സഹോദരി വന്നിട്ടുണ്ടായിരുന്നു. അവർ കഴിഞ്ഞ കൊല്ലം എടുത്ത ജനുവരി മാസം എടുത്ത ഉടമ്പടിയാണ്. അത് കഴിഞ്ഞ് എല്ലാ പ്രാർത്ഥനയ്ക്കും അവർ വരുന്നുണ്ട്, പത്രത്തിൻ്റെ കാർഡുണ്ട്, പക്ഷേ ഉടമ്പടി അവർ പുതുക്കിയിട്ടില്ല. ആ സാധനം റിജക്റ്റ് ചെയ്ത് കളയും. ഉടമ്പടി പുതുക്കണം. നിങ്ങൾ വരികയോ വരാതിരിക്കണമല്ല പ്രശ്നം. വന്നാൽ പോരാ, ആ ഉടമ്പടി കൊണ്ടുവന്ന് പുതുക്കണം. 4 പുതുക്കൽ കഴിയുമ്പോൾ പിന്നെ ഒരു കാര്യം അവശേഷിച്ചാൽ നീല കാർഡ് തരും. നീല ഉടമ്പടി, പച്ച ഉടമ്പടിയല്ലേ ഇപ്പോൾ തന്നിരിക്കണത്. അപ്പം മാതാവിൻ്റെ നീല ഉടമ്പടി തരും. ആ നീല ഉടമ്പടി കിട്ടിക്കഴിഞ്ഞാൽ, 4 പുതുക്കൽ കഴിഞ്ഞാൽ നീല ഉടമ്പടി കിട്ടും. നീല ഉടമ്പടി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് പക്കാ കേസാണ്. അവരെന്ത് പാതിരാത്രിക്കായാലും ആ നീല ഉടമ്പടി അച്ഛനെ കാണിച്ചാൽ അച്ഛന് എന്തെങ്കിലും സമാധാനം പറയാതെ അവർ വിടത്തില്ല. കാര്യം എന്താണ്? അവർ വിശ്വസ്തതയാണ്. വിശ്വസ്തത എന്ന് പറയുന്നത് ഉടമ്പടിയുടെ മെയിൻ സബ്ജക്റ്റാണ്. വിശ്വാസം അടിസ്ഥാനമാണ്. വിശ്വാസം അത് കഴിഞ്ഞ് വിശ്വസ്ത. ഇപ്പോൾ ഒരു ആ കാർപ്പൻ്ററിന് കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്താണ്? ഉടമ്പടി പുതുക്കിയപ്പോഴേ കർത്താവ് പറയുന്നു, നിങ്ങൾ കൽപ്പണിക്കാരനാണെങ്കിലും നിങ്ങൾക്ക് കോൺട്രാക്റ്റ് ജോലി തരുമെന്ന മെസ്സേജ് ഉള്ളതാണത്. അച്ഛന് കിട്ടുന്ന സന്ദേശങ്ങളെ ചാർട്ട് മെസ്സേജിൽ വെക്കുമ്പോൾ അയാൾ കൺകറണ്ട് ചെയ്ത് സൂചിക വന്നാൽ ആണത് അത് ഉറപ്പാക്കണത്. അപ്പം അങ്ങനെ കൊടുക്കണതാണ്. പക്ഷേ മൂന്നാം മാസം കിട്ടിയില്ല, ആറാം മാസം കിട്ടിയില്ല, അല്ലേ, ഒമ്പതാം മാസം കിട്ടിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ചില പൊട്ടന്മാർ ഉടമ്പടിയുടെ നേച്ചർ അറിയാൻ പാടില്ലാത്തവർ, ഓ അത് വെറുതെ തോന്നിയായിരിക്കും, നമുക്ക് എന്നാ ഒരു കൽപ്പണിക്കാരനെ എങ്ങനെ കോൺട്രാക്ടറാകണത്, ഒക്കെ ചുമ്മാ അച്ഛൻ ചിലപ്പോൾ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞ് പരിശുദ്ധ പിശാച് കയറി പിടിച്ച് അവനെ കുരുക്കിക്കളയും. പക്ഷേ കർത്താവിൽ വിശ്വസ്തതയാണത്. എബ്രാഹത്തിനോട് നിനക്ക് സന്തതി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായില്ല, 10 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായില്ല, 20 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ സാറാക്കി പറഞ്ഞിട്ട് സാറാ പറഞ്ഞ് ഹാഗറിനെ പ്രാപിക്കുക, മക്കളെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കണ്ടവൻ കൊണ്ട് തിന്നുമെന്ന് പറഞ്ഞു. അങ്ങനെ എബ്രാഹം ചേട്ടത്തിമാരെ കുഴപ്പമുണ്ടാക്കി ചില സമയത്ത്. ഹാഗർ സാറാ ചേട്ടത്തിയാണ് കുഴപ്പമുണ്ടാക്കിയതേ. മര്യാദക്ക് കർത്താവിൻ്റെ കാലം വരെ ആ കർത്താവിനൊരു സംഭവം എന്തായാലും ഈ ലാഗ് ചെയ്യുമ്പോൾ ഓർക്കുക, വിശ്വസ്തതയാണ് വിഷയമെന്ന്. നമ്മൾ ഒരു വിഷയം, ഒരു വാഗ്ദാനത്തിൻ്റെ ഉത്തരം ഉടമ്പടി പ്രകാരം എബ്രാഹത്തിന് താമസിച്ചു. 25 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് സാറാ ഗർഭിണിയായത്. അപ്പോൾ അവർക്ക് 100 വയസ്സുണ്ട്. അവർക്ക് ഉടമ്പടി കൊടുക്കണ കാലത്ത് വാഗ്ദാനം കൊടുക്കുമ്പോൾ സാറാക്ക് 75 വയസ്സേ ഉള്ളൂ. പക്ഷേ ഇസഹാക്ക് ജനിക്കണ കാലത്ത്, ഈ ഇസഹാക്കിനെ പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് അവർക്ക് 100 വയസ്സുണ്ട്. അപ്പോൾ ദൈവം എന്താ ഉദ്ദേശിക്കണത്? ദൈവം കൊടുത്ത വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? ആ വിശ്വസിക്കുന്ന വ്യക്തി ആ വിശ്വാസത്തെ സ്ഥിരമായി നിൽക്കുമ്പോഴാണ്, ഈ സ്ഥിരമായി നിൽക്കുമ്പോഴാണ് കള്ള് ഇരിക്കുമ്പോഴെന്ത് പറ്റും? ഭിന്നാവിരിയായി മാറും അത്, അല്ലേ? ചിലപ്പോൾ ചാരായമായി മാറും, വീര്യം കൂടും. വിശ്വാസം ഇരിക്കുമ്പോൾ വീര്യം കൂടും. ആ വീര്യം കൂടിയ വിശ്വാസത്തിൻ്റെ പേരാണ് വിശ്വസ്തത.
വീര്യം കൂടിയ വിശ്വാസം, സാധാരണ അഴകുഴമ്പൻ വിശ്വാസമല്ല, വീര്യം കൂടിയ വിശ്വാസമാണോ നിൻ്റെ കയ്യിലുള്ളതെന്നറിയാൻ വേണ്ടിയാണ് ദൈവം ചില കാര്യങ്ങൾക്ക് ലാഗ് ചെയ്യണത്. അപ്പോൾ ഒന്ന് ഉടമ്പടി ഒന്നാം കൊല്ലം കഴിഞ്ഞപ്പോൾ 16 ലക്ഷത്തിൻ്റെ ഒരു പ്രോജക്റ്റ് ആ മനുഷ്യന് കിട്ടുകയാണ്. അത് സുന്ദരമായ മനുഷ്യൻ ചെയ്തു എന്നുള്ളതാണ്. എത്രയോ പേര് ചെയ്യുന്നു, എന്നെന്തുമാത്രം നഷ്ടം വരുന്നു. ഈ കല്ല് കെട്ടിട പണിക്കാർ, കോൺട്രാക്ടർമാർക്കെല്ലാം നഷ്ടമാണ്. എനിക്ക് അതായത് പലരും ഈ ഉടമ്പടി ചെയ്യാൻ വരുമ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ പറയണത് എന്താ വെച്ചാൽ കോൺട്രാക്ടറാണ്, പക്ഷേ കണ്ടവൻ്റെ കയ്യിലാണ് കാശെന്ന്. കാര്യം എല്ലാവരും കെട്ടിടം പണിയിക്കുന്നുണ്ട്, വലിയ ആഘോഷമായിട്ടൊക്കെ പണിയിക്കും. പക്ഷേ താക്കോല് നമ്മൾ കൊടുക്കുമ്പോൾ മിക്കവാറും ഒരു 20 ലക്ഷം രൂപ യവൻ നമുക്ക് തരാനുണ്ടാവും, അതിൽ 10 ലക്ഷം എങ്കിലും തരാനുണ്ടാവും. അങ്ങനെയാണ് നഷ്ടം വരണത്. നമ്മൾ ബ്ലേഡിന് കാശെടുത്ത് പണിത് കൊടുക്കും, പലിശ നമ്മൾ കൊടുക്കേണ്ടി വരും, കാശ് അവൻ്റെ കയ്യിരിക്കും. പക്ഷേ ഇത് ആ പാവപ്പെട്ടൊരു ന്യായ പൈസ ഇല്ലാതെ ആ കാശ് കിട്ടുകയും ചെയ്ത് അതവന് ഉപകരിക്കുകയും ചെയ്യാം. ദൈവം തരുമ്പോൾ അത് ദൈവം അത് കൃത്യമായിട്ട് വാങ്ങിച്ചു തന്ന് നിൻ്റെ സമ്പൽ സമൃദ്ധി ദൈവത്തിൻ്റെ ഒരു വിഷയമാണ്. നിൻ്റെ സമ്പൽ സമൃദ്ധിയെ ദൈവത്തിൻ്റെ ഒരു വിഷയമാണ്. നീ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയണില്ലേ, കർത്താവിൻ്റെ വചനങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ കർത്താവ് പറയും, ഇതുങ്ങളെ ഇങ്ങനെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ വഴി വെച്ച് താഴ്ന്നു വീണാൽ എന്ത് ചെയ്യും? ഭയങ്കര ബൈബിളിലെ ഏറ്റവും ഹൃദയസ്പർശിയ ഒരു വാക്കാണ്. കർത്താവിൻ്റെ വചനം കേട്ട് കഴിയുമ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് പറയും, ഞാൻ ഇതുങ്ങളെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ ഇതുങ്ങളെ വഴിയിൽ തളർന്നു വീഴും. അയ്യോ, അത് ഈശോ മാത്രം പറയുന്ന, അതാണ് ഈശോൻ്റെ മനസ്സ്. ആ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായം 3-ാം വാക്യമാണ്. ഞാനവരെ ഒന്ന് പറഞ്ഞ് വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ വഴിയിൽ തളർന്നു വീഴും.
വെറും കയ്യോടെ പറഞ്ഞു വിട്ട അവർ വഴിയിൽ തളർന്നു വീഴും.
എൻ്റെ ദൈവ പൈതലേ, നീ ഞാനും ജീവിത വഴി തളർന്നു വീഴാൻ നിന്റെ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. കൈ അടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിത ഘട്ടങ്ങളില്, വിഷമസന്ധികളില്, ജീവിതത്തിന്റെ പ്രതിസന്ധികളില് കർത്താവേ, ഞങ്ങളെ തളർന്നു വീഴാതെ മുന്നോട്ട് പോകാൻ ശക്തി പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സങ്കീർത്തനം 144 പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാദങ്ങൾക്ക് ജീവിതത്തിന് കരുത്ത് പകരണമേ. ഹല്ലേലൂയ. കരങ്ങളടിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ പാടുകയാണ്.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
ചേർന്ന് പാടാം.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ, തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും സ്തുതിച്ചിടുക മനമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളെ, ഉടമ്പടി കാലത്ത് ഇതുപോലെ വിശ്വസ്തത ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾക്ക് അനുഗ്രഹം താമസിക്കുകയാണെങ്കിൽ മക്കളൊരു പണി ചെയ്യണം. അതൊരു കൊയ്ത്ത് കാലമാണ്. അതായത് ഈ വിശ്വസ്തതയായാലും നീ വിശ്വാസമായാലും നീ ആർജിക്കുന്നത് ദൈവം സമ്പത്തായിട്ടാണ് കരുതണത്. മനസ്സിലായില്ലേ? നിൻ്റെ വിശ്വസ്തത ദൈവം കരുതണത് സമ്പത്തായിട്ടാണ്. ഇപ്പം ത്യാഗം അനുഭവിച്ചുകൊണ്ട് ഒരു കർത്താവിൻ്റെ വാഗ്ദാനത്തിന് വേണ്ടി പാലിച്ച് വിശ്വസ്തതയോടെ ജീവിക്കുന്ന ആൾക്കാരില്ലേ, അതെന്താണ്? സമ്പത്താണ്. അത് ദൈവ തിരുസന്നിധിയിലെ സമ്പത്തായിട്ട് മാറും. ഇപ്പോൾ നമ്മൾ ലൂക്കായുടെ സുവിശേഷം 12:21 ഒരു മനോഹരമായ വചനമുണ്ട്. എന്താ പറയണത്? ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ്റെ സ്ഥിതി. അപ്പോഴവിടെ എന്താ ഒരു വിഷയം? ദൈവ തിരുസന്നിധി സമ്പന്നത എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. ഈ വിശ്വസ്തതയുടെ കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? എബ്രാഹിം എന്താണ്, എങ്ങനെയാണ് സമ്പന്നനായത്? ക്യാഷ് കൈൻഡായിട്ട് നമുക്ക് സമ്പന്നനാകാം. അത് മനുഷ്യൻ്റെ മുമ്പിലുള്ള സമ്പത്താണ്. മനുഷ്യൻ്റെ മുമ്പിലുള്ള സമ്പത്തുണ്ടാകാം, അതുപോലെ ദൈവത്തിൻ്റെ തിരുസന്നിധി സമ്പത്തുണ്ടാകാം. ദൈവത്തിൻ്റെ തിരുസന്നിധി സമ്പത്തെന്ന് പറയുന്നത് വിശ്വാസവും പ്രത്യാശ, സ്നേഹം, വിശ്വസ്തതയാണ്. ആ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും ഒരു കാലം അതെങ്ങനെയാണ് നമ്മൾ സമ്പത്താക്കി മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പരാതി വരത്തില്ല. വിശ്വസ്തത കാണിക്കുകയും ചെയ്യും, പരാതി, പ്രയാസ കാര്യങ്ങളിൽ പരാതി പറയത്തില്ല. ഇപ്പം ഈ പ്രയാസം ഉണ്ടാകുകയും ഈ പ്രയാസം മുഴുവൻ, ഇപ്പോൾ ഒരു ബക്കറ്റ് പാല്, അതിൽ ഒരു തുള്ളി വിഷമിട്ട് കഴിയുമ്പോൾ ആ പാല് മൊത്തം കുടിക്കാൻ പറ്റത്തില്ല പിന്നെ, ഇല്ലേ? അതുപോലെ നീ വിശ്വസ്തതയായിട്ട് പോവുകയും അതിനിടക്ക് ദൈവം പരാതി പറഞ്ഞ്, എന്താ പരാതി? ഇപ്പോൾ ഒരു സാക്ഷ്യം കേട്ടില്ലേ, എടി kreupasanam-ത്തിൽ പോണ എല്ലാവർക്കും അനുഗ്രഹമുണ്ടല്ലോ, നിനക്ക് മാത്രം എന്താ ഒന്നും പറയാനില്ലാത്തതെന്ന് ചോദിച്ചില്ലേ? അത് ദൈവ തിരുസന്നിധി പരാതിയാ സാധനം. അമ്മയാണ് പറഞ്ഞെങ്കിലും കുഴപ്പമില്ല, ഉടമ്പടി ചെയ്തവർ പറയരുത്. ഉടമ്പടിയുടെ ബന്ധത്തിൽ വരാത്തവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഉടമ്പടി ചെയ്തവർ മിണ്ടരുത്. ഉടമ്പടി ചെയ്ത ആൾക്കാർ മിണ്ടിയിട്ടില്ല.
ഉടമ്പടി ചെയ്തവർ പിന്നെയും ദൈവ തിരുസന്നിധി ജനങ്ങൾ പൊരിഞ്ഞ് വിശന്നപ്പോഴേ ജനങ്ങൾ മോസസിനെ കൊല്ലാൻ പോയി. അപ്പോൾ ഉടമ്പടി പ്രകാരം ജനങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ദൈവത്തിൻ്റെ അടുത്ത് മോസസ് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ മോസസിന് മനസ്സിലായി, ജനത്തിനും ഒപ്പിക്കണം, ദൈവത്തെ ഒപ്പിക്കണം. ഭയങ്കരമായ ഒരു ചക്ക് അച്ചാണി പോലെയുള്ളൊരു ജീവിതമാണ് മോസസിൻ്റെത്. ഇതുകൊണ്ട് എന്താ മെച്ചം എന്ന് തൻ്റെ ഉള്ളിൽ ചോദിക്കുമ്പോൾ മോസസിനോട് ആത്മാവ് പറയും, കർത്താവിൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരുണ്ടെന്ന് പറയും. അതാണ് നിനക്ക് വിശ്വസ്തത പാലിക്കുമ്പോൾ, വിശ്വാസം പ്രാപിക്കുമ്പോൾ നിനക്ക് ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ദ്രവ്യ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനേക്കാളുപരി ജീവൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരുണ്ടെന്ന് പറയും. അപ്പോൾ ആ പേര് മോസസ് കർത്താവിന് പറയും, കർത്താവേ, ഈ കാലങ്ങളിൽ ജനങ്ങളുടെ തൊഴിലും ചവിട്ടും തോന്നിവാസവും ഒക്കെ വാങ്ങിച്ചു, നീയും എന്നെ കുറേ കർക്കശത്തിൽ പിടിച്ചു നിർത്തി, എനിക്ക് ആകെപ്പാടെയുള്ള സ്വത്ത് നിൻ്റെ പുസ്തകത്തിലെ പേരാ. ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം. ജനങ്ങൾ പട്ടിണിയാണ്, എൻ്റെ പേര് നീ മായ്ച്ചു കളഞ്ഞു എന്ന് പറയും. എൻ്റെ പേര് നീ മായ്ച്ചു കളഞ്ഞു. അപ്പോഴും ദൈവത്തെ ഒന്നും പറഞ്ഞില്ല മോസസ്, ദൈവത്തെ ഒന്നും പറഞ്ഞില്ല. അപ്പോഴും സ്വയം വീണ്ടും ത്യാഗം അനുഭവിക്കാൻ വേണ്ടി അത്രയും നാൾ എന്തെങ്കിലും നേടിയെങ്കിൽ നേടിയത് കർത്താവിൻ്റെ പുസ്തകത്തിലെ തൻ്റെ പേര് മാത്രമാണ്. അപ്പോഴും ദൈവത്തെ, നീ എന്താണ് എന്നോട് അങ്ങനെ പറഞ്ഞത്? നീ എന്തിനാണ് ജനങ്ങളെ മരുഭൂമിയിലിട്ട് വരിച്ചത്? നീ വിചാരിച്ചിട്ടല്ലേ അവർ ചോദിക്കാൻ കേട്ടില്ലേ, ഈജിപ്തിലെ ഇറച്ചി ചട്ടിയെക്കുറിച്ചാണ് അവർ സംസാരിക്കണത്, അപ്പത്തെക്കുറിച്ച് സംസാരിക്കുന്നു, സവാളയും ഉള്ളിയെക്കുറിച്ച് സംസാരിക്കുന്നു. അവർ കൊതി കൊണ്ട് അവരുടെ കിറിനാറുന്നു, അവരെന്നെ ആക്രമിക്കാൻ വരണം. ഞാൻ എന്നാലും നിന്നെ ഒന്നും പറയത്തില്ല, നീ പറഞ്ഞിട്ടാണ് ഞാനിതെല്ലാം ചെയ്തതെങ്കിലും എനിക്കിപ്പോൾ പണയം വെക്കാനോ വിൽക്കാനായിട്ട് ഒന്നേ ഉള്ളൂ, നിൻ്റെ ഉള്ളിലുള്ള എൻ്റെ പേര്, അതുകൂടി നീ എടുത്തിട്ട് ജനങ്ങളെ സഹായിക്കാൻ പറയും. അപ്പോഴും മോസസ് ദൈവത്തെ ഒന്നും പറയത്തില്ല. ഉടമ്പടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കുറേ വിശ്വസ്തതയുടെ പോയിട്ട് പിന്നെ എന്തെങ്കിലും നമ്മൾ അതാണ് അമ്മ ഒരിക്കലും ഒന്നും പറയത്തില്ലല്ല, ഈശോ ഒരിക്കലും ഒന്നും പറയത്തില്ലല്ല. ഉടമ്പടിക്കാരും മിണ്ടത്തില്ല, ഹൃദയത്തിൽ സംഗ്രഹിക്കുകയുള്ളൂ. ഏത് ചാണാക്കുഴി പ്രസവിച്ച് കിടക്കേണ്ടി വന്നാലും ഓരോ വീടും മുട്ടി നിറവയറുമായിട്ട് മുട്ടിയിട്ട് മുഖത്തടിക്കണ പോലെ വാതിലടച്ചാലും അമ്മ ഒന്നും മിണ്ടത്തില്ല. അപ്പാ നീ പറഞ്ഞിട്ടാണല്ല ഞാൻ നിൻ്റെ മകനെയാണല്ല ഗർഭം ധരിച്ചത്, എവിടെയെങ്കിലും ഒരു ചാർത്തങ്ങും കിട്ടിയാൽ മതിയായിരുന്നു, നടുവനങ്ങണില്ലല്ല അപ്പാ എന്ന് അമ്മ പറഞ്ഞില്ല. ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഉടമ്പടിയുടെ കാലം വളരെ ശ്രദ്ധിക്കണം. നിൻ്റെ വിശ്വാസം ദൈവത്തിന് ഇഷ്ടപ്പെട്ടു. ദൈവത്തിന് വിശ്വാസം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പമെന്നറിയാവോ? ദൈവം നല്ല മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരണത് വിശ്വസ്തത പരിശോധിച്ചിട്ടാണ്. അപ്പോഴാണ് പറഞ്ഞത് ചാണാക്കുഴി പ്രസവിച്ച് കിടക്കാൻ പറഞ്ഞ് അവിടെ കിടന്ന്.
അപ്പോഴും അമ്മ ഹൃദയത്തെ ആട്ടിടയന്മാർ വരുമ്പോൾ ഹൃദയത്തെ സംഗ്രഹിച്ചെന്നാണ് പറയണത്. പറ്റതറിയാൻ വേണ്ടി നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ആരുമില്ല. ഒരു പരിചയമില്ലാത്ത കുറേ അപരിചിത മനുഷ്യർ പ്രാകൃതർ വന്നിട്ട് നോക്കി നെച്ചും പോയപ്പോൾ അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ചെന്ന്. പ്രാകൃത അനുഭവങ്ങളാണ് ബന്ധുക്കളുടെ അനുഭവങ്ങളെക്കാൾ നമുക്ക് സ്വന്തമായി വന്നാലും അമ്മ ഹൃദയത്തെ സംഗ്രഹിക്കുകയുള്ളൂ. ആ അമ്മയുടെ പേരിലും മധ്യസ്ഥത്തിലുമാണ് നീ ഉടമ്പടി ചെയ്തിരിക്കണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ,
അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ, അങ്ങനെ പരീക്ഷയിൽ അമ്മയെ പോലെ ലൂക്ക
അങ്ങനെ പരീക്ഷിക്കുമ്പോൾ, അമ്മയെപ്പോലെ ലൂക്ക 1:19 അനുസരിച്ച് കൊണ്ട് ഹൃദയത്തെ സംഗ്രഹിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
1:19 അനുസരിച്ച് ഹൃദയത്തിൽ സംഗ്രഹിക്കും എന്നെ അഭിഷേകം ചെയ്യും.
ഐസയ 53:7 അനുസരിച്ച് ഈശോനെ പോലെ സകലദാസനായി കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അറവ് ശാലയിലേക്കാണ് പോകുന്നതെന്ന് അന്തരംഗം പറഞ്ഞാലും ദൈവ തിരുസന്നിധിയിൽ ബലിക്കുഞ്ഞാടിനെ പോലെ മൗനമായിരിക്കുവാൻ എന്നെ അഭ്യസിക്കണമേ.
ഐസയ 53:7 അനുസരിച്ച് ഈശോനെ പോലെ സകലദാസനായി കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അറവ് ശാലയിലേക്കാണ് പോകുന്നത് അന്തരംഗം ദൈവത്തിരുസന്നിധിയിൽ ബലിക്കുഞ്ഞാടിനെ പോലെ മൗനമായിരിക്കാൻ എന്നെ അഭ്യസിപ്പിക്കും.
എൻ്റെ വിശ്വസ്തതയെ നീ പരീക്ഷിക്കുന്ന സമയത്ത് ഞാൻ വിജയിച്ചവനായി കാണപ്പെടുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ വിശ്വസ്തതയെ വിജയിച്ചവരായി കാണപ്പെടാൻ എന്നെ അഭിഷേകിച്ചു.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ അങ്ങേ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. സങ്കടത്തോടുകൂടി സമർപ്പിക്കുകയാണ് കർത്താവേ. കൊല്ലാൻ കൊണ്ടുവന്ന കുഞ്ഞുകുട്ടിനെ പോലെ മൗനം അവലംബിച്ചല്ലേ കർത്താവേ. സങ്കടങ്ങൾ ബാക്കി അവശേഷിക്കുകയാണ്. കണ്ണീരോടുകൂടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി സമർപ്പിക്കട്ടെ. മക്കളെ സമർപ്പിക്കട്ടെ. ജീവിത ആവശ്യങ്ങളെ സമർപ്പിക്കട്ടെ. വിഷമതകളെ സമർപ്പിക്കട്ടെ. ഹല്ലേലൂയ.